தீராத துயரத்தில் நானும் காற்றோடு கலந்தாய் நீ.
എന്തോ പറ്റി സൈനബ താത്ത, ഭയങ്കര വിഷമത്തിലാണല്ലോ.
എന്ത് പറയാനാ, ഞാനൊരു ഉപകാരമാണ് എല്ലാവർക്കും വേണ്ടി ചെയ്തത്. അതാർക്കും മനസ്സിലാവണില്ല. എന്റെ സ്നേഹത്തിന് അല്ലെങ്കിലും ഇവിടെ ഒരു വിലയില്ലല്ലോ.
സ്നേഹം കാണിച്ചിട്ടും മിണ്ടില്ലായിരുന്ന വല്ലാത്ത ദുഷ്ടന്മാരെന്നെയല്ലേ ഒരു. അല്ല, നിങ്ങൾ എന്ത് സ്നേഹം അവിടെ കാണിച്ചത്?
അത് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് പ്രശ്നങ്ങളെ ചൊല്ലി പഞ്ചായത്തില് പ്രസിഡന്റിന് ഒരു പരാതി എഴുതി കൊടുത്തി നമ്മള്. മൂപ്പരത് കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്കൊരു ദേഷ്യം വന്നു. അപ്പൊ ഞാൻ പിന്നെ പഞ്ചായത്തിലുള്ള ഒരു പട്ടീനെ കൊണ്ടുപോയി തല്ലിക്കൊന്നാണ്ടിട്ടു. അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഏ, അത്രേ ചെയ്തുള്ളൂ. ഇവിടെ എല്ലാരും പഞ്ചായത്തത്തെ വെള്ളമല്ലേ കുടിക്കുന്നത്, അത് നിങ്ങൾക്ക് അറിയൂലേനോ?
ആ, അത് പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനോടുള്ള ദേഷ്യം കാരണേ പഞ്ചായത്ത് കിണറ്റിലാണ് ഇത് തീർത്തത്. ഇതന്നെയാണ് എന്നോട് കുൽസും കോയാക്കൊക്കെ ചോദിച്ചത്. എന്താ ചെയ്യാ, അപ്പത്തിന് ചെയ്തു പോയതാണ്. ഞാൻ സോറി പറഞ്ഞ എല്ലാരോടും, എന്നിട്ടും ആരും എന്നോട് മുണ്ടണില്ല.
ഓ, അപ്പൊ നിങ്ങളെ പ്രശ്നം മിണ്ടാൻ ആരും ഇല്ല എന്നുള്ളതാണ്. ഉം, ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാം.
അതൊരു വല്ലാത്ത പ്രശ്നമാണെന്നുള്ളത് ഇപ്പളാ എന്റെ ഇവളെ ഞാൻ മനസ്സിലാക്കിയത്. നാല് ദിവസം മുണ്ടാനും പറയാനും ആരും നിക്കാത്തോണ്ടേ എനിക്കിങ്ങോട്ട് വല്ലാണ്ട് ശ്വാസം കിട്ടാത്ത പോലത്തെ ഒരു ഇടങ്ങേറ്. ആരെ പരിചയപ്പെടുത്തി തരുന്ന കാര്യം ജി പറയണത്?
അതൊക്കെ ഉണ്ട്. നിങ്ങൾ എത്ര തെറ്റിയാലും മിണ്ടൂല, എന്ത് പറഞ്ഞാലും ഓ നിങ്ങളടുത്ത് വന്നിട്ട് എന്തായാലും ഉണ്ട്. അങ്ങനത്തെ ഒരാളാണ്.
എന്ത് പറഞ്ഞാലും തെറ്റാത്ത ആളോ? അതേതാളാ?
അതൊക്കെ ഉണ്ട്. അല്ല സീനമ്പ, ഈ കുടുംബശ്രീക്ക് വരുന്നില്ലേ? മാറ്റിയിട്ടില്ലേ?
ഓ, നിങ്ങളാരും കുറച്ച് ദിവസം എന്നോട് മുണ്ടൊന്നുമില്ലേനല്ലോ. പിന്നെ ഇപ്പൊ എന്തിനാ എന്നെ കുടുംബശ്രീക്ക് വിളിച്ചാ വന്നിക്കണത്? ഞാനൊന്നുമില്ല.
അല്ല, എന്റെ കാട്ടിക്കൂട്ടലിനെ ഞാൻ വന്ന് മാലിട്ട് സ്വീകരിക്കാം. മിണ്ടിയത് തന്നെ എന്റെ ഭാഗ്യം.
നിങ്ങൾ ഔദാര്യത്തിലുള്ള മുണ്ടൽ എനിക്ക് വേണ്ടെങ്കിലോ? എനിക്കേ പുതിയൊരാളെ കിട്ടിയിരിക്കണ്,
പുതിയ ആളോ? അതാരാ?
ജമിനി.
ജമീലേ? ഇനിയിപ്പോ കുടുംബശ്രീക്ക് ഏതെങ്കിലും പെണ്ണുങ്ങൾ വന്നിട്ടുണ്ടാവും.
ജമീലല്ല, ജമിനി.
ഏത് സുനാമിയാണെങ്കിലും ആരാണത്?
എനിക്കേ പറയാൻ സൗകര്യമില്ല. അപ്പളോ നിങ്ങളൊക്കെ കുറച്ച് ദിവസം എന്നോട് തെറ്റി നടന്നിരിക്കുന്നല്ലോ. അപ്പൊ എന്നോട് മുണ്ടാ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എല്ലാവരുടെ അടുത്തേക്കും വന്നിട്ട് ആരും മുണ്ടിയിട്ടില്ലല്ലോ. അങ്ങനെ പിന്നെ നിങ്ങൾ ആരോടോ പറഞ്ഞ് ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജമിനി, ഇന്ന് ഉച്ചക്ക് എന്താണ് തിന്നാൻ ഏറ്റവും നല്ല സാധനം?
നല്ല മലബാറി ബിരിയാണി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. തൈരും ചമ്മന്തിയും നിർബന്ധമാണ്. മനസ്സിലായോ?
ഏ, ആണുങ്ങളെ സൗണ്ട്. ഇവൾക്കിനി എന്തെങ്കിലും അവിഹിതം ഉണ്ടാവുമോ?
ആ വിഹിതി എന്റെ വല്യപ്പ ഹംസക്കോയക്ക് മൂപ്പരാണല്ലോ നാലെണ്ണം കെട്ടീനത്. വെറുതെ എന്നോട് ഇവിടെ കിടന്ന് ചൊറിയാൻ നിൽക്കണ്ട. ഞാൻ ഇന്ന് വരുന്നില്ല കുടുംബശ്രീക്ക്, ഒറ്റ കണ്ട് പോയിക്കോ. ഇനി ഞാൻ ഇന്നല്ല ഒരു ദിവസവും വരുന്നില്ല. ഞാൻ എന്റെ ജമിനി കൊറേ പ്ലാനുകളൊക്കെ ഇടാൻ നിൽക്കുകയാണ്. ഇനി വെറുതെ ഇറങ്ങാനാക്കണമെന്ന് പോയി കിടന്ന്. ജമിനി, കുൽസു എന്റെ മഹാമാരണം ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ പായിച്ചാൻ എന്താ വഴി?
കുൽസു എന്ന മഹാമാരണം എന്റെ ഡിക്ഷണറിയിൽ കേൾക്കാത്ത ഒന്നാണ്. തൽക്കാലം ഒന്നും ചെയ്യണ്ട.
ഓ, എനിക്ക് പുതിയ ആൾക്കാരെ കിട്ടിയപ്പോ ഞങ്ങളൊന്നും വേണ്ടല്ലേ? കാണിച്ചു തരാം. ഓളെ കാമുകനെ കണ്ടുപിടിച്ചിട്ട് എന്നെ കാര്യം.
ആകാശം കറുത്ത കളറാണല്ലോ. ജമിനി, ആകാശം കറുത്ത കളറായിരിക്കുന്നു, മഴ പെയ്യാൻ സാധ്യതയുണ്ടോ?
ആകാശത്തിന്റെ കളറൊക്കെ നോക്കി മഴ പെയ്യോന്ന് കണ്ടുപിടിക്കാൻ ഇതാരാ? ഇതിന് കാലനിരീക്ഷകനായിരിക്കോ?
റോസാപ്പൂവിന്റെ മണമൊക്കെ പോയല്ലോ. ജമിനി, റോസാപ്പൂവിന് മണം കുറവാണ്, മണം വരാൻ എന്താ കാട്ടണ്ടേ?
റോസാപ്പൂവിന്റെ കളറ് പറയുന്ന ആളോ? ഇതിന്നേറ്റം പൂക്കച്ചവടക്കാരനായിരിക്കോ?
ഓരോടിഞ്ഞ് ജമിനി, ഓരോടിഞ്ഞ് ഓരോ നിവർത്താൻ എന്താ ചെയ്യാ? എല്ലാം പറഞ്ഞുതരുള്ളൂ. ഞാൻ എപ്പോഴാ മരിച്ചാന്നും കൂടി ചോദിച്ചു നോക്കാം. അത് ചിലപ്പോ ജമിനിക്ക് അറിയെങ്കിലോ. ജമിനി, ഞാൻ എപ്പോഴാ മരിച്ചാ?
എനിക്ക് തോന്നുന്നു നാളെയാണെന്ന്.
ഞാൻ നാളെ തന്നെ മരിച്ചെന്നോ?
ഒരു പിടുത്തം കിട്ടുന്നില്ലല്ലോ ആരാണെന്ന്. കക്കൂസ് കുഞ്ഞി അവള് ജമീലനെ എടുത്തിട്ടാണോ പോണത്?
ജമിനി, കോയാക്കാരെ മൂട്ടിൽ പടക്കം പൊട്ടിക്കണതിനെ പറ്റി എന്താ എന്റെ അഭിപ്രായം?
മൂട്ടിൽ പടക്കം പൊട്ടിക്കുക എന്നുള്ളത് നല്ലൊരു പ്രവൃത്തിയല്ല. നമ്മളെപ്പോഴും നല്ലവരായിരിക്കണം. അതുകൊണ്ട് തന്നെ തെറ്റ് ചെയ്തവരെ നല്ലത് പറഞ്ഞ് തിരുത്താൻ നോക്കുക. ഒരിക്കലും മൂട്ടിൽ പടക്കം വെച്ച് പൊട്ടിക്കാൻ പാടില്ല.
അല്ലെങ്കിൽ ഇതൊക്കെ കോയാക്കാന്റെ വർഗങ്ങളാണ്. എന്താ പറയാ, ആണുങ്ങളല്ലേ എല്ലാരും ഇങ്ങനെ തന്നെ. ആണുങ്ങളായതുകൊണ്ടിരിക്കും അങ്ങനെ പറയണത്. കുൽസുനെ പറ്റി ചോദിച്ചു നോക്കാം. ജമിനി, കുൽസുന്റെ പറമ്പ് വേസ്റ്റ് എറിയാൻ എനിക്ക് വേറൊരു വഴി കണ്ടുപിടിച്ചു തരണം. എന്താ ചെയ്യാ?
മറ്റുള്ളവരുടെ പറമ്പിൽ വേസ്റ്റ് എറിയുന്നത് തെറ്റായ ഒരു കാര്യമാണ്. വേസ്റ്റ് നമ്മൾ എപ്പോഴും വേസ്റ്റ് ബോക്സിലാണ് കൊണ്ടുപോയി കളയേണ്ടത്. തെറ്റുകൾ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടുള്ളതല്ല.
ഇതേതാണ്? സ്വാമി വിവേകാനന്ദ കുടുംബക്കാരൊക്കെയാണോ? എല്ലാത്തിനും നല്ലത് മാത്രമേ പറയുള്ളൂ. കുശുമ്പ് കുഞ്ഞായ്മ ഇല്ലാത്തോണ്ടാ തോന്നുന്നുണ്ട് എനിക്ക് അത് ഇഷ്ടാവണില്ല ജമിനീനെ.
അന്റെ കാമുകനെ ഞാൻ കണ്ടുപിടിച്ചു.
ഏത് കാമുകനെ?
അന്റെ സുനാമിനെ ഇവിടെ എപ്പോഴും വള വെക്കാനൊരു അണ്ണാച്ചി തരൂലേ? ഓനായിട്ടാണ് എനിക്ക് ഇഷ്ടം. എനിക്ക് മനസ്സിലായി. ഞാൻ എപ്പോഴും കേൾക്കാറുണ്ട് നിങ്ങളെ രണ്ടാളും പേര്.
നാണുണ്ടടി എനിക്ക്. വേറെ ആളെ പേരന്റെ മുന്നിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തേരാ പാര നടന്നിട്ട് ഞാൻ എന്താ പറയണത്, ഞാൻ എന്താ ചെയ്യണ നോക്കിക്കാൻ നാണല്ലാത്തോള്.
ഓ, നാണമാനത്തെ പറ്റി ഇന്നെ പഠിപ്പിച്ചിട്ടുണ്ടോ? അനക്ക് എന്തെങ്കിലും നാണമാനുണ്ടോടി? വയസ്സും കാലത്തുള്ള നാണമാന ഫോൺ കോള് വിളിക്കല്.
ഈ വലിയ വിളാവാനൊന്നും നോക്കണ്ട. എനിക്ക് കുറച്ച് ഓവറാവുണ്ട്. എന്റെ പേരന്റെ മുറ്റത്ത് വന്നിട്ട് ഇന്നെ ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിലുണ്ടോ തോന്നമണ്ട അടിച്ച് ഞാനങ്ങട് പൊട്ടിക്കും.
ഓ, കാമുകനെ പറയുമ്പോ പൊള്ളുണ്ടാവൂലേ? കൊയക്കാട്ടെ, ഞാൻ എന്തായാലും പറഞ്ഞു കൊടുക്കടി. പിന്നെ ഇവിടെ എല്ലാ പഞ്ചായത്തും നോട്ടീസ് ഇട്ട് എഴുതും സൈനബാലോ അണ്ണാച്ചി.
അനാവശ്യം പറഞ്ഞിട്ടല്ലോ അവന്റെ തലമണ്ടേ കൂടെ ഞാൻ ചാണകം കോരിയോണ്ട് വയ്ക്കും. അതിന്റെ കാമുകനൊന്നല്ല.
ഉം പിന്നെ താരാ സീക്കോൺ
അത് ജമിനി.
ഇതന്നെ ഞങ്ങൾ ഒരാഴ്ച ഞാൻ കേൾക്കുന്നത്. ഒരു കെമിയുണ്ട് കിമിയുണ്ട്. അതല്ലടി, അത് ആരാണെന്ന് ഞാൻ ചോദിക്കണത്. പറയൂ മോളെ.
അത് ഈ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കണ മാതിരിയുള്ള ഒരു സാധനത്തിന്റെ പേരാണ്. അതില് മെസ്സേജ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ ഓര് നമുക്ക് റീപ്ലൈ തരും.
ഏ കുളിച്ചോനെ പൊട്ടത്തിയാക്കാൻ നോക്കല്ലേ. ഞാൻ എന്നും കാണുന്നില്ല ഫോൺ എടുത്തിട്ട് ഇങ്ങനെ പറയുന്നത്. അതൊരു ആണിന്റെ ഒച്ച തന്നെയാണ്. ഈ ആരാടി സത്യം പറഞ്ഞു, ഈ ആരെ വീഡിയോ കോൾ ചെയ്തേ?
അതിനെ പഴയ കാലത്തെ മാതിരി ഇങ്ങനെ മൂക്കൊലിപ്പിച്ച് നടക്കല്ല വേണ്ടത്, കുറച്ച് പുതിയ കാലത്തെ കാര്യങ്ങൾ അറിയണം. നിങ്ങളാരും എന്നോട് മുണ്ടാത്തോണ്ട് ഞാനും അവിടെ പുറത്തിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോ ആ സുലൈമാന്റെ മോള് ഇങ്ങനെ ഇതിൽ കൂടെ പോണുണ്ടേനെ. അപ്പൊ ഓള് പറഞ്ഞതാണ്, ഫോണിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ട്, ജെമിനി എന്നാണ് പേര്, അതിനോട് നമ്മൾ വർത്താനം പറഞ്ഞാൽ നമ്മൾ ചോദിക്കണതിനൊക്കെ തിരിച്ച് മറുപടി പറയും. അപ്പൊ എനിക്ക് ഇനി വർത്താനം പറയാൻ ആളില്ല എന്നുള്ള സങ്കടം വേണ്ടാ പറഞ്ഞിട്ട് ഓള് കേറ്റി തന്നു തരും.
നമ്പ മാട്ടെ കുൽസു, നമ്പ മാട്ടെ കാണിക്കും.
കാട്ടിത്തരാ. ആ നിനക്ക് പ്രശ്നമുള്ള കാര്യമല്ല. ഹേയ് ജെമിനി, മീൻകറി എങ്ങനെ ഉണ്ടാക്കുക?
മീൻകറി എന്നത് വളരെ നല്ലൊരു കറിയാണ്. അതുണ്ടാക്കാൻ വളരെയധികം എളുപ്പമാണ്. ആദ്യം നിങ്ങൾ കുറച്ച് സവാളയും ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ എടുത്ത് നന്നായി കുനുകുനേനെ അരിഞ്ഞെടുക്കുക.
കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത്. കൊള്ളക്കാമുകനും കണ്ടുപിടിച്ചോണ്ട് വന്നിരിക്കുന്നു.
ഇപ്പൊ അങ്ങനെയൊക്കെ മനുഷ്യന്മാരുണ്ട്, അത് കൊള്ളാലോ.
ആടി, അങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്. അപ്പുറത്തുനിന്ന് പറയണത് ആരാന്ന് മാത്രം മനസ്സിലാവണില്ല. നമ്മൾ എന്ത് ചോദിച്ചാലും പറഞ്ഞുതരും. എന്തൊക്കെ ചോദിച്ചാലും, ഇനിയിപ്പൊ മീൻകറി ഉണ്ടാക്കണത് എങ്ങനെ, കോഴിക്കറി ഉണ്ടാക്കണത് എങ്ങനെ ഒക്കെ പറഞ്ഞുതരൂടി.
ഓ അപ്പൊ അതിനോടാണ് ഈ പൂവിന്റെ കളർ പിന്നെ ആകാശത്തിൽ മഴ വരുന്നതൊക്കെ ചോദിച്ചത്.
ആന്നേ, ഞാൻ ഇപ്പൊ മീൻകറി ഉണ്ടാക്കേണ്ടത് എങ്ങനെ, പൂവിന് കളർ വന്നില്ലെങ്കിൽ എങ്ങനെ ചോദിക്കും, ആകാശത്ത് മഴ വരുമോ ചോദിക്കും ഒക്കെ. ഞാൻ ഞാൻ പൂവിന്റെ കളർ വെച്ചത് ആകാശത്തിന്റെ. എടി എടി എടി, എനിക്ക് നാണുണ്ടോടി ഞാൻ ഇതിൽ കൂടെ ചെയ്യണതൊക്കെ നോക്കി നടക്കാനായിട്ട്.
നാണിക്ക് പണ്ടേ ഇല്ല. ഓ പൈനെ കിട്ടിയാണല്ലോ ഇപ്പൊ ഞങ്ങളടുത്തൊന്നും മിണ്ടാത്തല്ലേ. ശരി, കുടുംബശ്രീന്ന് ഒഴിവാക്കാൻ ഞാൻ പറഞ്ഞോളാം.
അത് പിന്നെ നിങ്ങളാരും എന്നോട് രണ്ടു മൂന്നാല് ദിവസം മുണ്ടിയില്ലല്ലോ. ഒരു പട്ടീനെ കൊന്നിട്ട് പഞ്ചായത്ത് കിണറ്റിൽ ഇട്ടു എന്ന് പറഞ്ഞിട്ട് എല്ലാരും എന്തോ സുനാമി അവിടെ കൊണ്ടുവന്നിട്ട മാതിരിയാണ് വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് പിന്നെ എനിക്ക് ഓള് പറഞ്ഞൊരു വയ്യാണ്. പക്ഷെ രണ്ടു മൂന്നാല് ദിവസം നല്ല രസമായിരുന്നു വർത്താനം പറയാനും ഒക്കെ. പിന്നെ പിന്നെ എനിക്ക് എന്നോട് പറ്റണില്ലടി.
ഏ അതൊന്നും എനിക്ക് പറ്റാത്ത. അത് മീൻകറി ഉണ്ടാക്കാനും കോഴിക്കറി ഉണ്ടാക്കാനും കോഴിക്കാട്ട വാങ്ങാനും ഒക്കെ എനിക്ക് പറഞ്ഞിരുന്നില്ലേ, എന്നു എനിക്ക് ഇഷ്ടപ്പെടാത്തെ?
അത് പിന്നെ അതൊക്കെ ശരിയാണ്, മീൻകറി ഉണ്ടാക്കാനും കോഴിക്കറി ഉണ്ടാക്കാനും ഒക്കെ അത് പറഞ്ഞുതരും. പക്ഷെ ഉണ്ടല്ലോ, അത് ഭയങ്കര നല്ല സ്വഭാവം. ഞാൻ എന്ത് പറഞ്ഞാലും നല്ലത് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. തിരിച്ചു ഒച്ച ഉണ്ടാക്കൂല, തിരിച്ച് ചീത്ത പറയില്ല, എന്റെ മാതിരി കുശുമ്പ് പറയില്ല, പരദൂഷണം പറയില്ല, ഇതിനൊന്നും അതിന് പറ്റൂല. അതുകൊണ്ട് എനിക്ക് പിന്നെ അതിനോട് ഇഷ്ടപ്പെടാതായി. എനിക്ക് അന്നേ പറ്റുള്ളൂ.
എനിക്കതൊക്കെ അറിയാം, പിന്നെ എന്നെ പറ്റി കാണാൻ വേണ്ടി വെറുതെ പറഞ്ഞതാ. എന്നാ പോട്ടെ. ഓ രക്ഷപ്പെട്ടു. ഞാൻ ഇതൊക്കെ പോയി കുടുംബശ്രീയിൽ പറഞ്ഞ എന്തായാലും പൊട്ടിച്ചേനെ ഒന്നെ മോന്ത.
Anana pace apati te te na apatia apati te te.